എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba Wedding Centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിരവധി മോഷണ കേസുകളിൽ പ്രതികളായ അന്തർ സംസ്ഥാന മോഷ്ടാക്കൾ വളാഞ്ചേരി പോലീസിന്റെ പിടിയിൽ. ആദവനാട് വെട്ടിക്കാട്ടിൽ മൊയ്തീൻ, കുറ്റിപ്പുറം കഴുത്തല്ലൂർ തോട്ടിപ്പറമ്പിൽ സുരേഷ്, മുത്തൂർ കട്ടകളങ്ങര മുജീബ് റഹ്മാൻ എന്നിവരടങ്ങുന്ന മൂവർ സംഘമാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം ആലുവ ശിവരാത്രി ആഘോഷത്തിനിടെ മോഷ്ടിച്ച വിലപിടിപ്പുള്ള 6 മൊബൈൽ ഫോണുകളുമായി വളാഞ്ചേരിയിലെത്തിയപ്പോഴായിരുന്നു പ്രതികൾ പിടിയിലായത്. മൂവർ സംഘം വളാഞ്ചേരിയിലെത്തുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് വളാഞ്ചേരി ഗ്രൗണ്ട് ബാറിന് സമീപം സംശയാസ്പദമായ സാഹചര്യത്തിൽ ഇവരെ കാണുന്നത്. തുടർന്ന് വളാഞ്ചേരി പോലീസ് പ്രതികളെ പിടികൂടുകയായിരുന്നു. വിശദമായ ചോദ്യം ചെയ്യലിനൊടുവിൽ വളാഞ്ചേരിയിലെ അതിഥി തൊഴിലാളികൾക്ക് ഫോണുകൾ വിൽക്കാനെത്തിയതാണെന്ന് മൊഴി നൽകുകയും ചെയ്തു. ജില്ലയിലെ വിവിധ സ്റ്റേഷൻ പരിധികളിൽ മോഷണം, പിടിച്ചുപറി, മദ്യം സൂക്ഷിപ്പ് എന്നീ കേസുകളിലെ പ്രതികളാണ് പിടിക്കപ്പെട്ട സംഘം. പ്രതികളെ Tirur judicial first class magistrate കോടതി മുമ്പാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kuttippuram.
തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി PAK Textorium, Wandoor. ഈ ഓണം PAKയോടൊപ്പം.